ഓം നമോ വെങ്കടേശായ. നമസ്കാരം. Athmeekam കുടുംബത്തിന്റെ പുതിയൊരു പതിവിലേക്ക് എല്ലാവർക്കും സ്വാഗതം. നമ്മുടെ ഇന്നത്തെ പതിവിലൂടെ നമ്മൾ രാത്രി ഉറങ്ങുവാൻ പോകുന്നതിന് മുൻപേ ചെയ്യേണ്ട ചെറിയ ചില കാര്യങ്ങളെക്കുറിച്ചാണ് കാണുവാൻ പോകുന്നത്. നമ്മുടെ ഒരുപാട് വീഡിയോകൾ നിങ്ങൾ കണ്ടു കാണും. അതിൽ പ്രധാനമായും ലോ ഓഫ് അട്രാക്ഷൻ മെത്തേഡുകളെക്കുറിച്ചും ഏഞ്ചൽ നമ്പറുകളെക്കുറിച്ചും അതുപോലെ തന്നെ ഈ പ്രപഞ്ചത്തിന് നമ്മുടെ മേൽ എത്രമാത്രം ആധിക്യമുണ്ട് എന്നും ഞാൻ പറഞ്ഞു കാണും. ഇത് ഒരുപാട് പേർക്ക് മാറ്റം കൊണ്ടുവന്ന ഒന്നാണ് ഞാൻ ഇപ്പോൾ പറയുവാൻ പോകുന്ന ഈ ഒരു മെത്തേഡ് എന്ന് പറയുന്നത്. നമുക്ക് ഈ ജീവിതത്തിൽ എന്താണ് ആവശ്യമെങ്കിലും അത് തരുവാൻ സാധിക്കുന്ന ഒരാളാണ് ഈ പ്രപഞ്ചശക്തി എന്ന് പറയുന്നത്. പക്ഷേ അത് നമ്മൾ ഏതു രീതിയിലാണ് പ്രാവർത്തികമാക്കേണ്ടത് എന്ന് നമ്മുടെ കയ്യിൽ മാത്രമാണുള്ളത്. ഞാൻ നേരത്തെ പറഞ്ഞതുപോലെ പലതും ചിന്തിക്കുന്നതും പ്രവർത്തിക്കുന്നതും തമ്മിൽ യാതൊരുവിധ ബന്ധവും ഉണ്ടാവില്ല. നിങ്ങൾ ഒരു പക്ഷേ ഒരു കോടീശ്വരനാകണമെന്ന് നിങ്ങളുടെ മനസ്സിൽ ചിന്തിച്ചു വെച്ചിരിക്കും. പക്ഷേ അത് നിങ്ങൾ പ്രവർത്തിക്കുന്നുണ്ടോ, ആ ഒരു കാര്യം പ്രാവർത്തികമാക്കുവാനായിട്ട് നിങ്ങൾ ശ്രമിക്കുന്നുണ്ടോ എന്ന് നിങ്ങൾ തന്നെയാണ് ആലോചിച്ച് നോക്കേണ്ടത്. കാരണം ചിലർ മനസ്സിൽ എത്രമാത്രം ദൃഢതയുണ്ടെങ്കിലും അവർക്ക് വാക്കുകളിൽ ദൃഢതയുണ്ടാവില്ല, അവർക്ക് വാക്കുകളിൽ ഒരു ഉറപ്പുണ്ടാവില്ല. അതുപോലെ ചിലരാകട്ടെ വാക്കുകൾ മാത്രമായിരിക്കും ഉണ്ടാകുന്നത്, മനസ്സിനൊരു ശക്തിയും ഉണ്ടാവില്ല. ഇങ്ങനെയുള്ള മനസ്സും വാക്കും തമ്മിൽ പരസ്പര ബന്ധമില്ലായ്മ നമ്മുടെ ജീവിതത്തിലെ ഉയർച്ചയെ തടയുവാൻ സാധിക്കുന്ന ഒന്നാണ്. ഈ നമുക്ക് വരുന്ന ഈ തടസ്സത്തെ മാറ്റിയെടുക്കുവാനായാണ് ഞാൻ ഇന്നിവിടെ ഒരു ചെറിയ മെത്തേഡ് പറയുവാൻ പോകുന്നത്. ഓരോ ദിവസങ്ങളിലും നല്ലതും നടക്കും, ചീത്തയും നടക്കും. നമുക്ക് പക്ഷെ നമ്മുടെ മനസ്സിനെ ഏറ്റവും കൂടുതൽ സ്വാധീനിക്കുന്ന ഒരു കാര്യമെന്ന് പറയുന്നത് നമ്മുടെ ജീവിതത്തിൽ നടക്കുന്ന നെഗറ്റീവായിട്ടുള്ള ചിന്താഗതികൾ മാത്രമാണ്. അതാണ് നമ്മുടെ ജീവിതത്തിലെ ആദ്യത്തെ തെറ്റ് എന്ന് പറയുന്നത്. നമ്മളെല്ലാവരും, അതായത് രാവും പകലും ഉള്ളതുപോലെ ദുഃഖവും സന്തോഷവും ഉള്ളതുപോലെ തന്നെയാണ് ഈ പോസിറ്റീവും നെഗറ്റീവും എന്ന് പറയുന്നത്. അതിനാൽ നമ്മൾ നമുക്ക് എന്താണോ ഈ പ്രപഞ്ചത്തിൽ നിന്നും ആവശ്യം അത് നമുക്ക് എടുക്കുക തന്നെ വേണം. അത് പോസിറ്റീവായിട്ടുള്ള കാര്യങ്ങളെ എടുത്താൽ നിങ്ങളുടെ ജീവിതത്തിൽ പോസിറ്റീവായിട്ടുള്ള കാര്യങ്ങൾ തന്നെയാണ് മൂവ് ഓൺ ചെയ്ത് പോകുവാൻ സാധിക്കുന്നത്. അതുപോലെ തന്നെ നെഗറ്റീവായിട്ടുള്ള ചിന്താഗതികളോടുകൂടിയാണ് നമ്മൾ കിടക്കുന്നത്, അല്ലെങ്കിൽ നമ്മൾ രാവിലെ ഉണരുമ്പോൾ തന്നെ നെഗറ്റീവായിട്ടുള്ള ചിന്താഗതിയോടുകൂടിയാണ് പോകുന്നത് എന്നുണ്ടെങ്കിൽ അന്നത്തെ ദിവസം മുഴുവൻ നമുക്ക് നെഗറ്റീവായിട്ടുള്ള കാര്യങ്ങൾ മാത്രമേ നടന്നു കിട്ടുകയുള്ളൂ. ഇത് ഒരുപാട് പേർ ശ്രദ്ധിച്ചു നോക്കുക. നിങ്ങൾ രാവിലെ ഉണർന്നെഴുന്നേൽക്കുമ്പോൾ നിങ്ങളുടെ മനസ്സിൽ ഏതെങ്കിലും ഒരു കാര്യത്തെക്കുറിച്ചാണ് ഓർമ്മയിൽ വരുന്നത് എങ്കിൽ അന്ന് ദിവസം മുഴുവൻ നിങ്ങൾക്ക് ആ കാര്യത്തെക്കുറിച്ച് മാത്രമേ ചിന്തയിലുണ്ടാവുകയുള്ളൂ. ഉദാഹരണത്തിന് അതൊരു പാട്ടാണെങ്കിൽ പോലും നിങ്ങൾ രാവിലെ ഉണർന്ന ഉടൻ പാടുന്ന ഒരു പാട്ട് നിങ്ങൾക്ക് ആ ദിവസം മുഴുവൻ നിങ്ങളത് പാടിക്കൊണ്ടേയിരിക്കുവാൻ സാധ്യതയുണ്ട്. അപ്പോൾ അങ്ങനെയുള്ള ചിന്താഗതികളെല്ലാം മാറ്റിയെടുത്ത് നമ്മുടെ മനസ്സിനെ റീപ്രോഗ്രാമിംഗ് ചെയ്യുവാൻ സാധിക്കുന്ന ഒരു കാര്യം എന്താണെന്നാൽ, നമ്മൾ രാത്രി ഉറങ്ങുവാൻ പോകുന്നതിന് തൊട്ട് മുന്നേ അതായത് ഒരാൾക്ക് രാത്രി ഉറങ്ങുവാൻ കിടക്കുമ്പോൾ നമ്മൾ ഉറക്കത്തിലേക്ക്, ആഴ്ന്ന ഉറക്കത്തിലേക്ക് പോകണമെന്നുണ്ടെങ്കിൽ നമ്മൾ കിടന്നു കഴിഞ്ഞ് 10 മിനിറ്റ് മുതൽ 20 മിനിറ്റിനുള്ളിൽ തന്നെ നമുക്ക് ഉറക്കം പൂർണ്ണമായി വരികയാണെങ്കിൽ മാത്രമേ നമ്മുടെ മനസ്സിൽ പോസിറ്റീവായിട്ടുള്ള ചിന്താഗതികൾ നിറഞ്ഞു നിൽക്കുന്നു എന്നുള്ളതിൻ്റെ അർത്ഥം. അതല്ല, നമ്മൾ കിടന്നു കഴിഞ്ഞ് ഉദാഹരണത്തിന് ഒരു 10 മണിക്ക് കിടന്നാൽ നമ്മളൊരു 11 മണി വരെയും ഫോൺ നോക്കിക്കൊണ്ടും അതല്ല വേറെന്തെങ്കിലും കാര്യങ്ങളെക്കുറിച്ച് ചിന്തിച്ചു കൊണ്ടും ഇരിക്കുകയാണെങ്കിൽ നമ്മളുടെ മനസ്സ് എപ്പോഴും ചഞ്ചലപ്പെട്ടുകൊണ്ടിരിക്കുകയാണ്. നമ്മുടെ മനസ്സിനൊരു സാറ്റിസ്ഫാക്ഷൻ ഇല്ല. നമ്മുടെ മനസ്സിൽ പലവിധ ചിന്തകൾ ഉൾക്കൊണ്ടുകൊണ്ടിരിക്കുകയാണ്. ആ നാളെ എന്തു ചെയ്യും, നാളെ എന്തു ചെയ്യും എന്നുള്ള ആ ഒരു ചിന്താഗതി നമ്മുടെ ഉറക്കത്തെ സാരമായി ബാധിക്കുകയാണ് ചെയ്യുന്നത്. അപ്പോൾ അങ്ങനെയുള്ള ചിന്താഗതികൾ ഉണ്ടെങ്കിലും അതല്ല, നമ്മൾ കിടന്നതും ഉറങ്ങുമെന്നുള്ള ആ ഒരു മനോഭാവത്തോടു കൂടി ഇരിക്കുന്നവരാണെങ്കിലും നിങ്ങളൊരു കാര്യം ചെയ്യണം. രാത്രി ഉറങ്ങുന്നതിന് മുന്നേ നിങ്ങൾ ആദ്യം നിങ്ങളുടെ ഫോൺ സൈലൻ്റ് ആക്കുകയോ സ്വിച്ച് ഓഫ് ചെയ്ത് വെക്കുകയോ ചെയ്യുക. അതിനുശേഷം നിങ്ങൾ ആ ദിവസം, അതായത് ഒരു ദിവസം മുഴുവൻ നടന്ന കാര്യങ്ങളിൽ നിങ്ങൾക്ക് സന്തോഷം തരുന്ന കാര്യങ്ങളെക്കുറിച്ച് മാത്രം ചിന്തിക്കുക. അതായത് നെഗറ്റീവ്, ഞാൻ നേരത്തെ പറഞ്ഞ പോലെ നെഗറ്റീവും ഉണ്ടാകും, പോസിറ്റീവും ഉണ്ടാകും. ഒരു പക്ഷേ ദുഃഖവും ഉണ്ടാകും, സന്തോഷവും ഉണ്ടാകും. ഇതിൽ നിങ്ങൾ സന്തോഷം തരുന്ന കാര്യങ്ങളെക്കുറിച്ച് മാത്രം ചിന്തിക്കുക. അതെങ്ങനെ ചിന്തിക്കണമെന്നാൽ ആദ്യം നിങ്ങൾ രണ്ട് കണ്ണുകളും അടച്ച് നിങ്ങൾ ഒരു ചെറു പുഞ്ചിരി ചിരിച്ചുകൊണ്ട്, അതായത് നമ്മൾ ആ ഒരു ചുണ്ടുകൾ വിടർത്തി ചിരിച്ചുകൊണ്ട് നമ്മൾ ആദ്യം നമ്മുടെ ശ്വാസം നമ്മൾ ഉള്ളിലേക്ക് എടുക്കണം. ഈ ശ്വാസം ഉള്ളിലേക്ക് എടുക്കുന്ന സമയത്ത് നിങ്ങളുടെ സന്തോഷമായ കാര്യങ്ങൾ നിങ്ങൾ നമ്മുടെ ഉള്ളിലേക്ക് എടുക്കുകയാണ് ചെയ്യുന്നത്. അതുപോലെ തന്നെ ശ്വാസം പുറത്തു വിടുന്ന സമയത്ത് നിങ്ങൾക്ക് ആ ദിവസത്തിലുണ്ടായിരുന്ന നെഗറ്റീവായിട്ടുള്ള കാര്യങ്ങൾ അല്ലെങ്കിൽ നിങ്ങളുടെ മനസ്സിലുണ്ടായിരിക്കുന്ന, നിങ്ങളുടെ മനസ്സിൽ കെട്ടിക്കിടക്കുന്ന ആ തെറ്റായ ചിന്താഗതികളെ നിങ്ങൾ പുറത്തുവിടുന്ന ആ ശ്വാസത്തിലൂടെ പുറത്തേക്ക് തള്ളുവാനായിട്ട് ശ്രമിക്കുക. ഇങ്ങനെ ഒരു 5 മിനിറ്റ് നിങ്ങൾ ചെയ്യണം. അതായത് ചെറു പുഞ്ചിരിയോടുകൂടി വേണം ഇത് തുടങ്ങുവാനായിട്ട്. നിങ്ങൾ നിങ്ങളുടെ ശ്വാസം ഉള്ളിലേക്ക് എടുക്കുമ്പോൾ നിങ്ങളുടെ പുഞ്ചിരി കുറച്ചും കൂടി വലുതാവണം. അതേ സമയത്ത് നിങ്ങൾ നിങ്ങളുടെ നെഗറ്റീവ് ശക്തികളെ പുറത്തേക്ക് തള്ളുന്ന സമയത്ത് നിങ്ങളുടെ നോർമലായിട്ടുള്ള ചിരി മാത്രം മതിയാകുന്നതാണ്. ഇങ്ങനെ നിങ്ങൾ ഈ രണ്ടിലും കോൺസെൻട്രേറ്റ് ചെയ്ത് നിങ്ങളുടെ ആ നെഗറ്റീവിനെയും പോസിറ്റീവിനെയും പുറന്തള്ളുകയും അതുപോലെ തന്നെ നമ്മൾ അതിനെ നമ്മൾ ആകർഷിച്ചെടുക്കുകയും ചെയ്യുമ്പോൾ നിങ്ങൾ എന്താണോ മനസ്സിൽ ഉദ്ദേശിച്ചിരിക്കുന്നത് ആ കാര്യങ്ങളിലേക്ക് അല്ലെങ്കിൽ ആ ഒരു പോയിന്റിലേക്ക് നിങ്ങൾ പെട്ടെന്ന് തന്നെ എത്തിച്ചേരുന്നതായിരിക്കും. ആദ്യം നമ്മൾ തന്നെ നമ്മളെ വിശ്വസിക്കണം. നമ്മളെ കൊണ്ട് സാധിക്കും, നമുക്കത് നേടിയെടുക്കുവാൻ സാധിക്കും. പണമാണ് നമുക്ക് ആവശ്യമെന്നുണ്ടെങ്കിൽ നമുക്ക് നമ്മൾ ആഗ്രഹിക്കുന്ന തുക നമ്മളെ തേടിയെത്തും. നമ്മൾ പണത്തെ സ്നേഹിക്കുന്നത് പോലെ പണം നമ്മളെയും സ്നേഹിക്കുമെന്ന് നമ്മൾ ചിന്തിക്കണം. അതുപോലെ തന്നെയാണ് ഈ അഫർമേഷൻ എന്ന് പറയുന്നത്. ഏതൊരു കാര്യത്തിന് വേണ്ടിയാണ് നമ്മൾ പരിശ്രമിക്കുന്നത് എങ്കിലും ആ കാര്യത്തിൽ പൂർണ്ണമായ ശ്രദ്ധ നമ്മൾ പതിപ്പിക്കുകയാണെങ്കിൽ നിങ്ങൾക്ക് ആ ഒരു പോയിന്റിലേക്ക് പെട്ടെന്ന് തന്നെ എത്തിച്ചേരുവാൻ സാധിക്കുന്നതായിരിക്കും. അതുപോലെ തന്നെ ഞാനിപ്പോൾ പറഞ്ഞ ഈ കാര്യം, അതായത് ഈ ശ്വാസത്തിൻ്റെ കാര്യം, നമ്മൾ ഒരു ദിവസത്തിൽ 5 മിനിറ്റെങ്കിലും ഈ ഒരു കാര്യത്തിന് വേണ്ടി മാറ്റിവെക്കുക.
അതിനുശേഷം നിങ്ങൾ ഉറങ്ങുവാൻ പോകുമ്പോൾ, അതായത് ഈ ഒരു മെത്തേഡ് ചെയ്ത് കഴിഞ്ഞ്, ഒരു എക്സസൈസ് പോലെയാണിത്, ഇത് ചെയ്ത് കഴിഞ്ഞ് ഒരു 5 മിനിറ്റ് കഴിഞ്ഞ് നിങ്ങൾ ഉറങ്ങുമ്പോൾ നമുക്ക് ഈ പ്രപഞ്ചം എല്ലാ സന്തോഷവും തന്നിട്ടുണ്ട്. അതിനാൽ നമ്മൾ ഈ പ്രപഞ്ചത്തിനോട് വളരെ ഉയർന്ന ശബ്ദത്തിൽ തന്നെ നമുക്ക് ഈ എല്ലാ സൗഭാഗ്യങ്ങളും നേടിത്തന്നതിന് നന്ദി പ്രപഞ്ചമേ എന്നുള്ള ആ ഒരു വാക്ക് വളരെ ഉറക്കെ തന്നെ നിങ്ങൾ പറഞ്ഞുകൊണ്ട്, അതുപോലെ തന്നെ നമുക്ക് എല്ലാം നേടിത്തന്ന ദൈവത്തിനും നമ്മൾ നന്ദി പറഞ്ഞുകൊണ്ട് നമുക്ക് കിടക്കുവാൻ പോവുക. പക്ഷേ ഇതെല്ലാം കഴിഞ്ഞ് കിടന്ന ഉടൻ തന്നെ നിങ്ങൾ ഒരിക്കലും ഫോൺ എടുത്ത് നോക്കരുത്. നിങ്ങൾ കണ്ണുകളടച്ച് നിങ്ങൾ ഏത് കാര്യത്തെക്കുറിച്ചാണോ ഇത്രയും നേരം, ഏത് കാര്യത്തിനു വേണ്ടിയാണോ ഇത്രയും നേരം ഈ എക്സസൈസ് ചെയ്തത്, അത് തന്നെ നിങ്ങൾ മനസ്സിൽ ഉദ്ദേശിച്ചുകൊണ്ട് കിടന്നുറങ്ങുവാൻ പോകുക. ആ ഒരു കാര്യമായിരിക്കും അന്ന് മുഴുവനായിട്ടും നിങ്ങൾ ഉറങ്ങുമ്പോഴും രാവിലെ ഉണരുമ്പോഴും നിങ്ങളുടെ മനസ്സിൽ ഉണ്ടാവേണ്ടത്. ഈ ഒരു കാര്യം മാത്രം നിങ്ങൾ പ്രത്യേകം ശ്രദ്ധിക്കുക. 3 ആഴ്ചയാണ് ഞാൻ ഇവിടെ നിങ്ങളെ ഈ ഒരു മെത്തേഡ് ചെയ്യുവാനായിട്ട് പറയുന്നത്. തുടർച്ചയായി 3 ആഴ്ച നിങ്ങൾ ചെയ്തു നോക്കുക. നിങ്ങൾ ഏതൊരു പോയിന്റ് ഓഫ് വ്യൂവിലാണോ ചിന്തിക്കുന്നത് ആ പോയിന്റിലേക്ക് നിങ്ങൾ എത്തിപ്പെടുകയും അതിലൂടെ നിങ്ങളുടെ ജീവിതഗതി തന്നെ മാറ്റിയെടുക്കുവാൻ നിങ്ങളെക്കൊണ്ട് സാധിക്കുകയും ചെയ്യുന്നതായിരിക്കും. ഇതിനെയാണ് മൈൻഡ് റീപ്രോഗ്രാമിംഗ് എന്ന് പറയുന്നത്. അതായത് നമ്മുടെ സബ് കോൺഷ്യസ് മൈൻഡിനെ ഡെൽറ്റ മൈൻഡിലേക്ക് നമ്മൾ പ്രോഗ്രാമിംഗ് ചെയ്യുന്ന ഒരു മെത്തേഡാണ് ഇത്. നമ്മുടെ ആഴ് മനസ്സിൽ ഏതു കാര്യങ്ങളാണോ കൂടുതലായി പതിഞ്ഞു കിടക്കുന്നത് ആ കാര്യങ്ങളിലേക്ക് നമുക്ക് എത്തുവാനായിട്ട് സഹായിക്കുന്ന ഒരു മെത്തേഡാണ് ഇത്. നമ്മുടെ ആഴ്മനസ്സിലുള്ള നെഗറ്റീവ് ചിന്തകളെ മാറ്റിയെടുക്കുകയും പോസിറ്റീവായിട്ടുള്ള ചിന്താഗതിയിലേക്ക് നമ്മുടെ മനസ്സിനെ കൊണ്ടെത്തിക്കുവാനും സാധിക്കുന്ന ഒന്നാണിത്. അതിനെല്ലാം കുറച്ച് സമയമെടുക്കും. നിങ്ങൾ ഒന്നോ രണ്ടോ ദിവസങ്ങൾ ഞങ്ങൾ ചെയ്തു നോക്കി ഞങ്ങൾക്കൊരു തരത്തിലുള്ള മാറ്റവുമില്ല എന്ന് പറയാതെ നമുക്ക് എത്രയോ വർഷങ്ങളായി, ഉദാഹരണത്തിന് ഒരു 40 വയസ്സുള്ള വ്യക്തിയാണ് ഈ ഒരു അഫർമേഷൻ ചെയ്യുന്നത് എങ്കിൽ ആ 40 വർഷത്തിൽ 20 വർഷമായിട്ടെങ്കിലും അയാൾ നെഗറ്റീവായിട്ടുള്ള കാര്യങ്ങളെക്കുറിച്ച് ചിന്തിച്ച് അതിന്റെ നെഗറ്റീവ് ശക്തികളെ, ആ നെഗറ്റീവ് ഊർജ്ജത്തെ നമ്മുടെ ശരീരത്തിലേക്ക് കടത്തിവിട്ടുകൊണ്ടായിരിക്കും ഇരിക്കുന്നത്. ആ 20 വർഷത്തെ നെഗറ്റീവ് ശക്തികളെ നമുക്ക് ഒറ്റ ദിവസം കൊണ്ട് പുറത്തേക്കെടുക്കുവാൻ സാധിക്കില്ല. അതിനാലാണ് ഞാൻ പറയുന്നത്, കുറഞ്ഞത് 3 ആഴ്ചയെങ്കിലും നിങ്ങൾ ഈ ഒരു മെത്തേഡ് ചെയ്ത് നോക്കുക. ഉദാഹരണത്തിന് ചിലർ ഡിപ്രഷൻ മോഡിലേക്കൊക്കെ പോകുന്നുണ്ട്. മുമ്പെല്ലാം ഡിപ്രഷൻ എന്ന് പറഞ്ഞാൽ എന്താണ് എന്ന് പോലും അറിയില്ല. ഇപ്പോഴെല്ലാം ചെറിയ കുട്ടികൾ വരെ പറയുന്ന ഒരു വാക്കാണ് ഡിപ്രഷനാണ് ഡിപ്രഷനാണ് എന്നുള്ളത്. ഇങ്ങനെയുള്ള വാക്കുകൾക്കൊന്നും ഒരു പ്രസക്തിയുമില്ല. പകരം നമ്മുടെ ചിന്താഗതികളെ നമ്മൾ മാറ്റിയെടുത്താൽ മാത്രം മതിയാകുന്നതാണ് നമ്മുടെ ജീവിതം പെട്ടെന്ന് തന്നെ മാറി മറിയുവാനും നിങ്ങൾക്ക് എന്താണോ ആകേണ്ടത്, ഒരു കോടീശ്വരനാകണമെന്നാണോ ആഗ്രഹം, അതല്ല തൊഴിൽ തടസ്സങ്ങൾ മാറിക്കിട്ടണം, എനിക്ക് തൊഴിലിൽ ഉയർച്ച ഉണ്ടാകണമെന്നാണോ, അതുമല്ല ഒരു പുതിയ കാറ് വാങ്ങിക്കണമെന്നാണോ, അതല്ല ഒരു നല്ല ജീവിതം നയിക്കണമെന്നാണോ, അതല്ലെങ്കിൽ ആഗ്രഹിച്ച കുട്ടിയെ വിവാഹം ചെയ്യണമെന്നാണോ, ഇങ്ങനെ എന്തും ആയിക്കോട്ടെ, നിങ്ങളുടെ ആഗ്രഹങ്ങൾ എന്തുമായിക്കോട്ടെ, നിങ്ങളുടെ ആഗ്രഹങ്ങളെ ആദ്യം നിങ്ങൾ പൂർണ്ണമായും വിശ്വസിച്ച് ഏൽപ്പിക്കേണ്ട ഒരാൾ എന്ന് പറയുന്നത് ഈ പ്രപഞ്ചം തന്നെയാണ്. ഈ പ്രപഞ്ചത്തിലേക്ക് നിങ്ങൾ നിങ്ങളുടെ കാര്യങ്ങളെ കൂടുതലായിട്ട് പതിപ്പിക്കുന്ന സമയത്ത് ആ പ്രപഞ്ചത്തിന്റെ ശക്തി മൂലം നമുക്ക് നമ്മളിലേക്ക് നമ്മൾ ആഗ്രഹിച്ച കാര്യങ്ങൾ എത്തിപ്പെടുന്നതായിരിക്കും.
പലരുടെയും ജീവിതത്തിൽ വളരെ വലിയ മാറ്റങ്ങൾ കൊണ്ടുവന്ന ഒരു അഫർമേഷൻ മെത്തേഡാണ് ഞാനിപ്പോൾ പറഞ്ഞത്. ഒന്ന് ശ്രമിച്ചു നോക്കുക. ഞാൻ പല വീഡിയോകളിലൂടെയും പറയുന്നത് പോലെ 10 രൂപ ചിലവില്ലാത്ത കാര്യങ്ങളെക്കുറിച്ച് മാത്രമേ നമ്മുടെ വീഡിയോകളിലൂടെ നമ്മൾ കൂടുതലായും പറയുന്നുള്ളൂ. അതിനാൽ നിങ്ങളൊന്ന് ശ്രമിച്ചു നോക്കുക. അപ്പോൾ നിങ്ങൾക്കതിന്റെ ഫലം പൂർണ്ണമായും അനുഭവിച്ചറിയുവാൻ സാധിക്കുന്നതായിരിക്കും. നിങ്ങൾക്കെല്ലാവർക്കും ഈ ഒരു വീഡിയോ ഇഷ്ടമായി കാണുമെന്ന് വിശ്വസിക്കുന്നു. ഈ വീഡിയോ ഇഷ്ടമായാൽ മറ്റുള്ളവരിലേക്കും കൂടി എത്തിക്കാൻ ശ്രമിക്കുക. നന്ദി, നമസ്കാരം. ഓം നമോ നാരായണായ നമ. ഓം നമോ വെങ്കടേശായ നമ.